യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത.
അല്ലേ? ശരിക്കും എന്റെ PR നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യത്തില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്യുന്നത്, എനിക്കതൊരു പ്രശ്നമില്ല.
Hi guys, welcome back. ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഈ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്നത് പോലെ ബിഗ് ബോസിൽ നിന്ന് കണ്ടസ്റ്റൻസ് എല്ലാം പുറത്തിറങ്ങി വന്നതിന് ശേഷം ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഗോൾഡൻ വിസ തരാൻ, നിങ്ങൾക്ക് ദുബായിൽ ഫ്ലാറ്റ് തരാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരാളുടെ വീഡിയോ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാവേ.
ബിഗ് ബോസിലെ വിന്നർ അനുമോളാണെങ്കിൽ ജനങ്ങളെ മനസ്സിലും എന്റെ മനസ്സിലും വിന്നത് അനീഷേട്ടനാണ്. അതുകൊണ്ട് തന്നെ പുള്ള വീട്ടിലേക്കുള്ള എല്ലാ ഓപ്പറേഷനും നമ്മുടെ മൈജർ ഓണറായ ഷാജിക്ക സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇത് പുള്ള നാട്ടിലെ വീട്ടിലേക്കല്ല, ദുബായിൽ ഞാൻ ഗിഫ്റ്റ് എടുക്കാൻ പോകുന്ന 10 വർഷത്തെ ഫ്രീ ഗോൾഡൻ ആയിട്ടുള്ള ഈ ഒരു വീട്ടില്. അനീഷേട്ടന് കിട്ടാൻ പോകുന്ന ഒരു സാധാരണ വീടല്ല, ഇന്ന് ലോകത്തിലെ ആദ്യത്തെ ഐലൻഡ് തീമായ കമ്മ്യൂണിറ്റി അകത്തും അത് ലോകോത്തര അമ്യൂണിറ്റീസ് ഉള്ള ഒരു ക്ലോസ് ഗേറ്റ് കമ്മ്യൂണിറ്റി അകത്ത്. ഞാൻ അനീഷേട്ടന്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പുള്ളിക്ക് ഏകദേശം എല്ലാ വർഷവും 60 ലക്ഷം മുതൽ 7 ലക്ഷം വരെ വരുമാനമാക്കാനും പറ്റും. സോ അനീഷേട്ടന് കിട്ടുന്ന പോലത്തെ വീട് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഗോൾഡൻ നിങ്ങളും കാത്തിക്കാണ്.
ഇവിടെ ഇവന്മാരുടെ നമ്പരും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ നമ്പറല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ദുബായിലെ നമ്പറാണെന്ന് തന്നെയാണ്. അപ്പോൾ ഇവന്മാരുടെ നമ്പരും കൊടുത്തിട്ടുണ്ട്. അനീഷേട്ടന് കിട്ടുന്ന പോലത്തെ ഒരു വീട് നിങ്ങൾക്കും കിട്ടും എന്നുള്ള രീതിയിലൊക്കെ ഇവന്മാർ സംസാരിച്ചിട്ടുണ്ട്. അനീഷ് എന്ന് പറയുന്ന ഒരാളെ വെച്ചിട്ടാണ് ഇവന്മാർ ഇത്തരത്തിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, എന്നാൽ ഇങ്ങനൊരു സംഭവം അനീഷ് എന്ന് പറയുന്ന വ്യക്തി അറിഞ്ഞിട്ട് കൂടി ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. എന്താണെങ്കിലും പുള്ളി ഇതിന് ശേഷം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ പ്ലേ ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്.
അപ്പോൾ എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി.
ഇമാര് ഫ്രോഡുകളാണ്, ഭൂലോക ഉഡായിപ്പുകളാണ്. ഇങ്ങനൊരു സാധനം പറഞ്ഞിട്ട് അനീഷേട്ടനെ കിട്ടിയ പോലത്തെ ഒരു വീട് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ ഈ വന്ന് സാധനങ്ങളൊന്ന് സംസാരിച്ചിരിക്കുന്നത്. ഞാനത് അന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ സേവ് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നീട് ഈ വീഡിയോ ഞാൻ തപ്പി നോക്കിയിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നമ്മുടെ PR ബേബിക്ക് ഇതുപോലെ വീഡിയോ കൊടുക്കുന്ന പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ കണ്ടിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ അവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ തന്നെ കിടപ്പുണ്ട്. ഇതിനകത്തൊന്ന് ആലോചിക്കോ, ഒന്നാമത് അതിനകത്ത് ഫസ്റ്റ് റണ്ണറപ്പ് എന്നുള്ള രീതിയിലേക്ക് തിരിച്ചിങ്ങോട്ട് വരുന്നു. മൈജിയുടെ ഭാഗത്തുനിന്ന് സമ്മാനങ്ങൾ അല്ലെങ്കിൽ ഗിഫ്റ്റുകൾ ഇങ്ങനെ അദ്ദേഹത്തിന് കിട്ടുന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ സാധനം കയറ്റിയിട്ട് കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് അടിച്ചു വിടാനെ കൊണ്ട് ഇവന്മാർക്ക് എങ്ങനെയാണ് ഈ പറ്റുന്നത്? ആൻഡ് ആ ഒരു വീഡിയോക്ക് അറൗണ്ട് ഒരു 1 മില്യൺ പ്ലസ് സംതിങ് വ്യൂവർഷിപ്പ് എന്തോ ഞാൻ ലാസ്റ്റ് അന്ന് ആ ഒരു കാണുന്ന ടൈമിൽ തന്നെ ഉണ്ടായിരുന്നു. ഇമ്മാതിരി പരിപാടികളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് PR ബേബിക്ക് ഇത്തരത്തിൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ ഈ ഒരു വീട് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മറ്റൊരു വീഡിയോ കണ്ടിരുന്നു. അതോട് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ബിഗ് ബോസ് സീസൺ 7-ലെ വിന്നറായ അനുമോൾക്ക് ദുബായിലെ 10 വർഷത്തെ ഗോൾഡൻ വിസ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതിനെ കൂടെ തന്നെ 4 ബെഡ്റൂമുള്ള ഒരു വീടും. അത് ഏതാന്നല്ലേ നിങ്ങൾ ജസ്റ്റ് ഈ വീട് ഒന്ന് പോയി കണ്ടോക്കി, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഈ വീട് ദുബായിലെ ഏതെങ്കിലും ലൊക്കേഷനിലല്ല, ദുബായിലെ ഐലൻഡിലാണ് വരുന്നത്. അതും 30ഓളം റിസോർട്ട്സ് ആൻഡ് അമ്യൂണിറ്റീസോട് കൂടി. സോ അനുമോക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഇതുപോലെ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ 2.75 മില്യൺ ദിറംസ് അഥവാ നാട്ടിലെ 6 കോടി 60 ലക്ഷം രൂപ അഥവാ 7 ലക്ഷം ഡോളേഴ്സ്. അത് നിങ്ങൾ ഫുൾ ആയിട്ട് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും 20% ഡൗൺ പേയ്മെന്റ് മാസം ഓരോ ശതമാനം വെച്ച് നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി. സോ ഇനി നിങ്ങൾക്ക് ഇവിടെ താമസിക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെന്റൽസിന് കൊടുക്കാം. നിങ്ങൾക്ക് മിനിമം 60-70 ലക്ഷം രൂപയാണ് ഇവിടുന്ന് റെന്റൽസ് ആയിട്ട് കിട്ടാൻ പോകുന്നത്. സോ അനുമോളെ പോലെ തന്നെ നിങ്ങൾക്കും ഈ ഒരു വീട് ഫ്രീ ആയിട്ട് ഗോൾഡൻ വിസ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോ, നമ്മൾ സംസാരിക്കാം.
ഈ ഒരു വീഡിയോ സ്റ്റിൽ പുള്ളിയുടെ പ്രൊഫൈലിൽ കിടപ്പുണ്ട്. പക്ഷേ മറ്റേ വീഡിയോ ഞാൻ പിന്നീട് തപ്പി നോക്കിയിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ആണെങ്കിൽ ഇവരുടെ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കാണിച്ചേക്കുന്ന വീടും അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു അനീഷേട്ടൻ്റെ പോലത്തെ ഒരു വീടെന്ന് പറഞ്ഞാൽ കാണിച്ചേക്കുന്നത് ഏതാണ്ട് സിമിലർ ആയിട്ടുള്ള ഡിറ്റോ അത് തന്നെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ PR ബേബിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ വന്നതിന് ശേഷം ഓക്കെ എന്നാൽ പിന്നെ അനീഷേട്ടനോട് ഇങ്ങനെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇവന്മാർ ഇട്ടതാണോ, അല്ലെങ്കിൽ ഇവന്മാർക്ക് ഇത് വെച്ചൊരു കള്ളത്തരം കാണിച്ച് മാർക്കറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണോ എന്താണെന്നുള്ള അറിയത്തില്ല. ഭൂലോക ഉടായിപ്പാണ് അത്തരത്തിലൊരു വീഡിയോ എന്ന് പറയുന്നത്. അറൗണ്ട് 1 മില്യൺ പ്ലസ് വ്യൂവർഷിപ്പ് കയറിയേക്കുന്ന സാധനമാണ്. ഒരുപാട് ആൾക്കാർ അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട്, ഓക്കെ അനീഷേട്ടൻ ഇങ്ങനെ ഒരു കാര്യം കിട്ടില്ല, ഞങ്ങളുടെ അനീഷിന് അങ്ങനെ ഒരു കാര്യം കിട്ടണേ, അത് എന്താണെങ്കിലും അനിവാര്യമായിരുന്നു, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരെ കമന്റ് ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇഷ്ടം വെച്ചിട്ട് ഇവന്മാർക്ക് ഈ ബിസിനസ് പിടിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടികളായിരുന്നു അത്. ഭൂലോക ഉടായിപ്പുകൾ. ഓക്കെ, എന്നിട്ട് പുള്ളിയാണെങ്കിൽ ഇത്തരത്തിലൊരു പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ പുള്ളിയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കിട്ടുന്നുണ്ടെന്ന് ചിലപ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. എന്തായാലും ഇവന്മാർ ഈ അനുമോള് ഒട്ടും ഡിസർവിങ് ആയിരുന്നില്ല, അനീഷ് ആയിരുന്നു ഡിസർവിങ്, ഇങ്ങനെ ഒരു സാധനം ടോക്കിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇവന്മാർ ഇനി കുത്തിക്കയറ്റിക്കുന്ന ഒരു പരിപാടിയാണെന്നുള്ളതാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് പറഞ്ഞു വന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മൾ ഈ വീട് ചെന്ന തൊട്ട് മുന്നേ ആയിട്ട് PR ബേബിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ നാട്ടിൽ ആര്യനാട് ഇവർക്കൊരു സ്വീകരണം പൊന്നാട അണിയിക്കുന്നതിലൊക്കെ ഒരു വിഷ്വൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഏച്ച് കെട്ടിയ മോശം നിൽക്കുമെന്ന് പറയുന്നത് പോലെ PR ബേബിനെ നേരെ കൊണ്ടുവന്നിട്ട് ഈ ഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് പൂമാല ഇട്ടേക്കുന്നൊരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നേ.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എന്തോന്നറിയാം, ഇത് സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞിട്ട് വന്നിട്ട് പൂമാല എടുത്ത പോലത്തെ ഒരു പരിപാടിയായിട്ടാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് ഇവർ ഭയങ്കര ബൂസ്റ്റപ്പ് ചെയ്ത് കേട്ടുന്നുണ്ട്, തിക്കിലും തിരക്കിലും പെട്ട് PR ബേബിക്ക് ആ ഒരു വേദിയിലോട്ട് പോലും വരാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിച്ചു വിടുന്നുണ്ടായിരുന്നേ. എടേ 4 3 7 പേരുണ്ട്, അതിനാണ് ഇങ്ങനെ തിക്കിലും തിരക്കിലും പെട്ടെന്നുള്ള സാധനങ്ങൾ മേടിച്ചിടുന്നത്.
ആര്യനാട് അനുമോൾ എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നല്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ?
ഞങ്ങൾ അഭിമാനിക്കുന്നു.
ആര്? നിങ്ങളിവിടെ ഉള്ള ആളാണോ?
അല്ല, അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ?
അല്ല,
അതെനിക്ക് മനസ്സിലായി.
അനുമോളുടെ നാടായോണ്ട്.
ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ലാന്ന് എനിക്ക് മനസ്സിലായി.
അതെ, ഞങ്ങൾ കൊച്ചിയിൽ നിന്നാണ്.
ആര്യനാടാണോ? ആണോ? ഈ ആര്യനാട് പവറില്ലാത്തൊന്ന് കൂവി കാണിച്ചു കൊടുക്കോ?
അതേ സമയത്ത് അനീഷ് ആ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ നാട്ടിലെത്തിയപ്പോഴത്തേക്കും ഉണ്ടായേക്കുന്ന ക്രൗഡ് ഭയങ്കര മാസികമായിട്ടുള്ള രീതിയിലായിരുന്നു.
Thank you so much. അപ്പൊ ഒരിക്കൽ കൂടെ സുപ്രഭാതം പറയാം. ഓക്കെ, എല്ലാവരും ഒരുമിച്ച് പറയില്ലേ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
അത് വെച്ചിട്ടാണ് ഈ കമ്പാരിസൺ നടത്തുന്നത്. എന്നിട്ട് അവിടെ കിടന്ന PR baby പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങളാണ് എൻ്റെ PR, നിങ്ങളാണ് എൻ്റെ PR എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ? ചെയ്തോ? അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? കേട്ടില്ല.
അസൂയുള്ളവരായിരിക്കും.
എന്തോന്നു?
അസൂയ, അസൂയ.
അതാണ് അസൂയക്ക് പുഷ്പിന് മരുന്നെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ, അല്ലേ?
അതെ.
ശരിക്കും എന്റെ PR നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യത്തില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്യുന്നത്. എനിക്കതൊരു പ്രശ്നമില്ല. ഓരോരുത്തർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
ജനങ്ങളെ ഒന്ന് സൂചിപ്പിക്കുകയാണ്. സത്യത്തിൽ അവിടെ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. അനീഷിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നാട്ടിലെ ആളുകളെ വെച്ച് കൂടിയേക്കുന്ന ആളുകളെ വെച്ച് കമ്പാരിസൺ നടത്തി നോക്കുമ്പോൾ ഉള്ള കാര്യം ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് തീർച്ചയായും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.